ചുനക്കര നടുവിൽ 40-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നു. എൻ.എസ്.എസ് മാവേലിക്കര യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചുനക്കര നടുവിൽ 40-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിലാണ് വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നത്. എൻ.എസ്.എസ് മാവേലിക്കര യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ സമുദായം നേരിടുന്ന വിവിധ വിഷയങ്ങൾ ബോധവൽക്കരിക്കാനുള്ള ഒരു വേദിയാണ് കരയോഗം. അവർക്ക് ആവശ്യമായ വിഷയങ്ങളിൽ കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ആവശ്യമായ ബോധവൽക്കരണം നടത്തുക എന്നത് കരയോഗത്തിന്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്.
കരയോഗം പ്രസിഡന്റ് ആർ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു.
നിങ്ങളുടെ വിജയം അത് ഈ സമൂഹത്തിന്റെ വിജയമാണ്. നമ്മുടെ സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്ന് മത്സര ബുദ്ധിയോടുകൂടി പഠിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല.
എസ്എസ്എൽസി, +2 എ+ ജേതാക്കളെ യൂണിയൻ സെക്രട്ടറി വി.ആർ. സാനിഷ് കുമാർ അനുമോദിച്ചു. പന്തളം എൻ.എസ്.എസ് കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ വി വിനോദ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കരയോഗം സെക്രട്ടറി എസ് ആനന്ദൻപിള്ള, യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് സേതുമോഹനൻ പിള്ള, മധു ചുനക്കര, വനിതാ സമാജം പ്രസിഡന്റ് വത്സല, സെക്രട്ടറി സുജ രാജേന്ദ്രൻ, സഹദേവൻ നായർ, ഗോപാലകൃഷ്ണൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.